ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് ഓൺലൈനിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് ജോലി ഉള്ളവരുടെ പി എസ് സി പഠനം, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിലുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്താൽ മതി, വീഡിയോ കണ്ടാൽ മതി. അതായത് പ്രൈവറ്റ് ജോലി ചെയ്യുന്നുണ്ട് നിങ്ങൾ, നിങ്ങൾക്കൊരു പി എസ് സി പരീക്ഷ എഴുതി ജോലി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്താൽ മതി, വീഡിയോ കണ്ടാൽ മതി. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലെ എനിക്കൊന്നൊരു കോളാണ്, കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു കോളാണ്. ഒരു പയ്യനാണ് വിളിച്ചത്. അവന് ഇരുപത്തെട്ട് വയസ്സുണ്ട്. അവൻ സെയിൽസ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്, സെയിൽസ് എക്സിക്യൂട്ടീവാണ് വർക്ക് ചെയ്യുന്നത്. അവൻ അവന്റെ ഡിഗ്രി പഠനം കഴിഞ്ഞത് മുതൽ അവൻ ഈ ഇതുപോലെ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം കുടുംബത്തിന്റെ സാഹചര്യം അതാണ്, ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അതുകൊണ്ട് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യേണ്ടി വന്നു, ജോലിക്ക് പോകേണ്ടി വന്നു. ഇത് ഈ കുട്ടിയുടെ മാത്രം കാര്യമല്ല, ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് ആൾക്കാർ അങ്ങനെ തന്നെയാണ്. മനസ്സിലല്ലേ? അതായത് പഠനം കഴിയുമ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രൈവറ്റ് ജോലിക്കും കൂലിപ്പണിക്കും ഒക്കെ പോകേണ്ടി വരും. മനസ്സിലായില്ലേ? ഇവന് ഇവന് ജോലിയുടെ പ്രഷർ ഭയങ്കര കൂടുതലാണ്. പ്രഷർ കാരണം പലപ്പോഴും ഉറക്കം പോലും ശരിയാവുന്നില്ല, ആഹാരം സമയത്തിന് കഴിക്കാൻ പറ്റുന്നില്ല, ശാരീരിക പ്രശ്നങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. അങ്ങനെ കുറെ കാലമായി, ഏകദേശം മൂന്നാല് വർഷം കൊണ്ട് പി എസ് സി പഠിച്ച് ജോലി വാങ്ങണമെന്ന ആഗ്രഹമുണ്ട്. അതിന് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്രയും കോമ്പറ്റീഷൻ ഉള്ളപ്പോൾ, അതായത് മുഴുവൻ സമയം രാവിലെ തൊട്ട് രാത്രി വരെയൊക്കെ പി എസ് സി പഠിക്കുന്ന കുട്ടികളോടൊപ്പം പഠിച്ചെത്താൻ ഈ പറയുന്ന പയ്യന് പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ അതാണ് അവന്റെ പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലില് അവന് പരീക്ഷകളുണ്ട്. പരീക്ഷകൾ എൽ ഡി ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഒ എ ഉണ്ട്, C P O C P O last chance ആണ്. Okay, O B C category ആയതുകൊണ്ട് സി പി ഒ എക്സാമും ഉണ്ട്. പക്ഷെ ജോലിയിൽ നിന്ന് ലീവ് എടുത്തോ അല്ലെങ്കിൽ ജോലി കളഞ്ഞുകൊണ്ടോ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പഠിക്കാൻ പറ്റത്തില്ല. ജോലി കളയുകയോ ലീവ് എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യം എന്താണ്, ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ജോലിയിൽ ഇരുന്നുകൊണ്ട് എങ്ങനെ പഠിക്കാം എന്നാണ് ചോദ്യം. ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നവർക്ക് പി എസ് സി എഴുതാൻ പറ്റത്തില്ലെന്ന് കേട്ടാൽ പറ്റും. ഒരുപാട് പേര് ഒരുപാട് പേര് മുമ്പത്തെ ലിസ്റ്റുകളിലും മറ്റുമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് എഴുതി എടുത്തിട്ടുണ്ട്, ഇതിങ്ങനെ ജോലി ചെയ്തുകൊണ്ട് തന്നെ. മനസ്സിലായില്ലേ? അപ്പൊ ഈ നിങ്ങൾ ഇപ്പൊ തുടങ്ങുന്ന ആൾക്കാരാണ്, ഇപ്പൊ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു മിനിമം ഒരു നാല് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ ഒരു ഡെയിലി കണ്ടെത്താൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? ഓക്കെ, നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതങ്ങനെ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നമ്മുടെ ജോലിക്കിടെ കണ്ടെത്താൻ പറ്റുമെന്ന്. ഓക്കെ, ഞാനപ്പോൾ കുറച്ച് കാലം സംസാരിക്കാം, അതിനുശേഷം നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് പറ്റുമോ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. ഓക്കെ, ഇനി ഞാൻ ആദ്യം പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിലബസ് എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഓരോ പരീക്ഷയിലും സിലബസ് അവൈലബിൾ ആണ്. മനസ്സിലായില്ലേ? ഇപ്പം എൽ ഡി സി ആയാലും എൽ ജി എസ് ആയാലും സി പി ഒ ആയാലും സെക്രട്ടേറിയറ്റ് ഒ ആയാലും എല്ലാത്തിനും സിലബസ് അവൈലബിൾ ആണ്. ഇതിൽ എൽ ഡി സിക്കും അതുപോലെ സെക്രട്ടേറിയറ്റ് ഒ ക്കൊക്കെ സെയിം സിലബസ് ആണ്, സിലബസ് വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, അതായത് ഒരു പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് പരീക്ഷ നല്ലപോലെ എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം ഏത് ക്ലാസ് എടുക്കണമെന്നാണ്. നിങ്ങൾക്ക് ഈ ഓഫ്ലൈൻ ക്ലാസ്സിന് പോക്ക് അത് നടക്കാൻ പോണ കാര്യമല്ല. ഇപ്പം നമ്മളൊരു ആവേശത്തിന് പോയി എന്ത് ചെയ്യും, ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയി ചേരും. മനസ്സിലായില്ലേ? ഇപ്പം എനിക്കൊരു ജോലി വേണമെന്നുള്ള ഒരു ഇതിൽ പോയി ചേരും. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, അങ്ങനെ ഓഫ്ലൈൻ ക്ലാസ്സിന് പോയി ചേരും, കുറച്ച് ദിവസം പഠിക്കാൻ വരും, പിന്നെ ക്ഷീണമൊക്കെ കാരണം എന്ത് ചെയ്യും, അതങ്ങ് വിട്ടിട്ട് പോകും. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, നമ്മളത് ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലായി, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് നേടണം. അല്ലാതെ പാതി വഴിക്കിട്ടിട്ട്, അല്ലാതെ പെട്ടെന്നൊരു മോട്ടിവേഷൻ കിട്ടിയിട്ട് അങ്ങനെ വന്ന് കുറേ പൈസ കൊണ്ട് കളയരുത്. മനസ്സിലായില്ലേ? പിന്നെ അടുത്ത് ഓൺലൈൻ ലൈവ് ക്ലാസ്. ഇപ്പം നമുക്ക് ഓൺലൈൻ ലൈവ് ക്ലാസ് ഉണ്ട്. ആ ഓൺലൈൻ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, ഉപയോഗപ്പെടത്തില്ല. മനസ്സിലായില്ലേ? കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആവും. ചിലപ്പം നിങ്ങൾക്ക് കൃത്യം വന്നതിന് ശേഷം ഭയങ്കര ക്ഷീണമായിരിക്കും, വീണ്ടും ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറ്റിയത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. മനസ്സിലായില്ലേ? റെക്കോർഡ് ക്ലാസ്സുകൾ ഒരുപാട്, നമുക്ക് റെക്കോർഡ് ക്ലാസ് ഇല്ല, റെക്കോർഡ് ക്ലാസ്സിൽ ഒരുപാട് ആപ്പുകളുണ്ട്. അപ്പോൾ ആ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഏതെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ ജോലിയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ജോലി ഇല്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും നല്ലത് ലൈവ് ക്ലാസ് തന്നെയാണ്. ഓഫ്ലൈൻ ക്ലാസ്സിന് പോകാൻ പറ്റിയ അത്രയും നല്ലത്. മനസ്സിലായില്ലേ? ലൈവ് ക്ലാസ് ആകുമ്പോൾ ലൈവ് ഇൻട്രാക്ഷൻ ഉണ്ടാവും. ഓഫ്ലൈൻ ക്ലാസ് ആകുമ്പോൾ നമ്മൾ അവിടെ പോയിരുന്ന് പഠിച്ച് കുട്ടികൾക്കൊക്കെ ഒരു കോമ്പറ്റീഷനും ഡെയിലി പരീക്ഷയും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു കോമ്പറ്റീഷൻ മൈൻഡ് വരികയും ഒരു വാശി വരികയൊക്കെ ചെയ്യും. റെക്കോർഡ് ക്ലാസ്സിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും കുട്ടികളെ, നമ്മളത് മാറ്റി മാറ്റി വയ്ക്കും. പിന്നെ കാണാം പിന്നെ കാണാൻ വേണ്ടി മാറ്റി മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം മെന്റലി നമ്മൾ ഓക്കെയാണ്, നമ്മൾ മെന്റലി നമ്മൾ ഡിറ്റർമിൻഡ് ആണ്, നമ്മൾ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർ കൃത്യമായി ക്ലാസ് ഫോളോ ചെയ്ത് പോകും. അല്ലാത്ത ഒരു ഭാഗം ആൾക്കാർ ഉഴപ്പും റെക്കോർഡ് ക്ലാസ്സിൽ. ഓക്കെ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ജോലിക്ക് പോണ ആൾക്കാർക്ക് ജോലിക്ക് പോണ ആൾക്കാർക്ക് ഏറ്റവും നല്ലത് റെക്കോർഡ് ക്ലാസ്സുകളാണ് കേട്ടോ. അപ്പൊ ഏതെങ്കിലും ആപ്പ് എടുക്കുന്നതാണ് നല്ലത്. ഇനി അടുത്ത് ടൈം ടൈം നമ്മൾ എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്ന്. ഈ ഒരുമിച്ച് ഒരുമിച്ചുള്ള പഠനം നിങ്ങൾക്ക് നടക്കത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ അതായത് ഒരു നാലഞ്ച് മണിക്കൂർ ഒരുമിച്ച് ഇരുന്ന് പഠിക്കാം എന്നുള്ള കാര്യം നടക്കണ നടക്കാൻ പോണതല്ല. ഓക്കെ, നിങ്ങൾ രാവിലെയും രാത്രി ടൈം അറേഞ്ച് ചെയ്യണം. രാവിലെ ഒരു രണ്ട് മണിക്കൂർ, രാത്രി ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ. പക്ഷെ ഇത് പരീക്ഷ വരെയും പരീക്ഷ വരെയും കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്യണം. കൃത്യമായി അറേഞ്ച് ചെയ്യണം. ആദ്യം ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം, പഠിച്ചാൽ കിട്ടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ കിട്ടും. ഇനി ഞാൻ പറയട്ടെ, ഇപ്പം ഈ പി എസ് സിയുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷയാണ്. അതിൽ പ്ലസ് ടു അടിസ്ഥാന പരീക്ഷ ഏതാണ്? ഏതാണ്? സി പി ഒ മാത്രമാണ് പ്ലസ് ടു അടിസ്ഥാന പരീക്ഷ ഉള്ളത്. ബാക്കിയെല്ലാം പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷയാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഒരു ഒരു കാര്യവും അറിയാതെയല്ല നിങ്ങൾ ഇരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അറിയാം. നിങ്ങൾ ഈ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാന്നുള്ളതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ആ പ്രൈവറ്റ് ജോലി ചെയ്യാൻ പറ്റുന്നത്. മനസ്സിലായില്ലേ? ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് കണക്കറിയായിരിക്കും, ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയായിരിക്കും, അല്ലെങ്കിൽ മലയാളം അറിയാവുന്ന ആൾക്കാരുണ്ടാവും, സയൻസ് അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നമുക്ക് ഈ അറിയാന്നുള്ള സാധനം ഏതാണോ അതാണ് നമ്മുടെ ആദ്യത്തെ പിടിവള്ളി. ആ പിടിവള്ളി പിടിച്ചോണ്ട് ബാക്കിയുള്ളതിനെല്ലാം വലിച്ചിട്ടോണം. മനസ്സിലായോ? ബാക്കിയുള്ള എല്ലാത്തിനും വലിച്ചിട്ടോണം. ഞാൻ പറഞ്ഞ മനസ്സിലായ? ഓക്കെ, അത് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെയുള്ള ആരുമില്ല. ഏതെങ്കിലും വിഷയത്തിലൊക്കെ എന്തെങ്കിലും അറിയാവുന്ന ആൾക്കാർ ഉണ്ടാവും. മനസ്സിലായോ? ഇപ്പം ഞാൻ തന്നെ പി എസ് സി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുണ്ടായിരുന്നത് മാത്സും ബയോളജിയാണ്. അപ്പോൾ അതെനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാ ആൾക്കാർക്കും അങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണ്, ഏതെങ്കിലും വിഷയങ്ങൾ അറിയായിരിക്കും. അപ്പോൾ ആ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് പഠനം സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലായി? അതായത് ഈ ക്വസ്റ്റ്യനൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഏത് വിഷയത്തിനാണോ മാർക്ക് കിട്ടുന്നത് അപ്പോൾ മനസ്സിലായിക്കോണം, ഇതെനിക്കറിയാം, അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് പഠിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും.
ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായ? ഓക്കെ. ഇനി നിങ്ങളൊരു റെക്കോർഡ് ക്ലാസ്, ഒരു ആപ്പ് ആപ്പിലെ ക്ലാസ് നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ ഈ രാവിലെ ഈ ക്ലാസ് ആണ് നന്നായിരിക്കും. മനസ്സിലായി? രാവിലെ ഈ ക്ലാസ് ഇപ്പോൾ രണ്ട് മണിക്കൂർ ക്ലാസ്സൊക്കെ കണ്ട് അതിലെ നോട്ടൊക്കെ എടുത്ത് പഠിക്കുന്നത് നന്നായിരിക്കും. രാത്രി നിങ്ങൾ ചെയ്യാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ വർക്കൗട്ട് മസ്റ്റ് ആയിട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഈ സിലബസിൽ പറയുന്ന, അതായത് ഈ ടെൻത്ത് ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ എൽ ഡി സി ആണ് നോക്കുന്നെങ്കിൽ ടെൻത്ത് ലെവലിൽ ഉള്ള ക്വസ്റ്റ്യൻസ്, എൽ ഡി സിയും എൽ ജി എസിനും ടെൻത്ത് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നോക്കി നോക്കണം ഫുള്ള്. ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യനായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. മനസ്സിലായോ? വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് എത്ര മാർക്ക് കിട്ടി മാർക്ക് കിട്ടി നോക്കിയിട്ട് കളഞ്ഞിട്ട് പോകരുത്. അതിൽ അറിഞ്ഞാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി പഠിക്കണം. ഈ പി എസ് സിക്ക് ഒരു ശീലമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ വരും. അത് ഒരിക്കൽ ചോദിച്ച ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് അതിലെ ഇംഗ്ലീഷും മലയാളവും എല്ലാം നമുക്ക് അറിയാത്ത എല്ലാം നമ്മൾ എഴുതി പഠിച്ച് പോവുകയാണെങ്കിൽ ആ രീതിയിലും കുറെ മാർക്ക് വീഴും. മനസ്സിലായില്ലേ? അപ്പൊ ഈ രാത്രി സമയം ഇതുപോലെ ക്വസ്റ്റ്യൻ വർക്കൗട്ടിന്, പിന്നെ മലയാളം, ഇംഗ്ലീഷ് ആ ടോപ്പിക്കുകൾ വർക്കൗട്ട് ചെയ്യാനും, പിന്നെ S C R T questions ഒന്ന് വർക്കൗട്ട് ചെയ്യാനും, അല്ലെങ്കിൽ S C R T portions പഠിക്കാനും എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. എസ് സി ആർ ടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ് സി ആർ ടി കാരണം എസ് സി ആർ ടി വേറെ ഒന്നുമില്ല, നമ്മളെ ഈ സ്കൂൾ ടെക്സ്റ്റിലുള്ള കാര്യമുണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഈ രീതിയിൽ നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പരീക്ഷ എടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? രാവിലെ രണ്ട് മണിക്കൂർ ക്ലാസ് കാണുക, ജോലിക്ക് പോവുക. ജോലി സമയത്തൊക്കെ എപ്പോഴും ഗ്യാപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ പഠിക്കുക. മനസ്സിലായില്ലേ? രാത്രി വന്നതിന് ശേഷം ക്വസ്റ്റ്യൻ വർക്കൗട്ട്, ഈ പറഞ്ഞ കണക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതിന്റെ വർക്കൗട്ടുകൾ, പിന്നെ S C R T topics ഒക്കെ എടുത്ത് പഠിക്കുക. Current affairs, current affairs important ആണ്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്പിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കും കാര്യങ്ങളെല്ലാം അവർ തരും. ഓക്കെ, അപ്പോൾ ആ ടോപ്പിക്ക് പഠനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാത്രിയാക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ രാവിലെ നമ്മൾ ഫ്രഷ് ആയിട്ട് ക്ലാസ് എന്താ പഠിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തന്നെ എക്സ്ട്രാ ടൈം കണ്ടെത്തും. ഞാൻ പറഞ്ഞ മനസ്സിലായി? നമ്മൾ ഓട്ടോമാറ്റിക്കലി എക്സ്ട്രാ ടൈം കണ്ടെത്തി നമ്മൾ തന്നെ ഒരു ആത്മാർത്ഥത കൂടുതൽ അതിനോട് കാണിച്ചു തുടങ്ങുകയും നമ്മൾ എന്ത് ചെയ്യും, നന്നായി പഠിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ചിലപ്പം ഈ ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിങ്ങളുടെ റേഞ്ച് തന്നെ മാറും. മനസ്സിലായില്ലേ? ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ. പിന്നെ ഈ ജോലിയുടെ പ്രഷറും കൂടി ഇത് ഇതിലോട്ടെടുത്ത് വെക്കരുത്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ നിനക്കത് പറയാൻ ഭയങ്കര എളുപ്പമാണ് എന്ന് പറയാം. പക്ഷെ അതല്ല, നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഓക്കെ ആയിരിക്കണം, നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിരിക്കണം, നമ്മൾ വേറെ ചിന്തിക്കേണ്ട. അപ്പോൾ ജോലിയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ വിചാരിക്കുക, ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രഷറും എല്ലാം മാറി ഞാൻ സുഖമായിട്ട് ഒരു സർക്കാർ ജോലിക്ക് പോവും എന്നൊരു പോസിറ്റീവ് തോട്ട് കൊണ്ടുവന്ന് ആ പ്രഷറൊക്കെ തൽക്കാലം മൈൻഡിൽ നിന്ന് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക.
മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ എനിക്കറിയാം പല ആൾക്കാർക്കും വീട്ടിൽ വന്നിട്ട് പോലും ജോലി ചെയ്യാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര കാലം ഈ പ്രഷർ സഹിച്ച് നമ്മൾ ജോലി ചെയ്യും. അപ്പം നമ്മുടെ മുന്നിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ള അവസരങ്ങൾ ഉള്ളത് കൊണ്ട് ആ അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം സിലബസ് എന്താണെന്ന് മനസ്സിലാക്കണം. പിന്നെ പഠിക്കാനുള്ള ടൈം സെറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? രാവിലെയും രാത്രി ടൈം സെറ്റ് ചെയ്യണം. പിന്നെ ഏതെങ്കിലും നല്ലൊരു കോഴ്സ് എടുക്കുക. ആ കോഴ്സ് കൃത്യമായി ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ. ഒരിക്കലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നോട്ട് പോവരുത്. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ ആയിരിക്കണം. ഓക്കെ, നിർത്തരുത്. പല നെഗറ്റീവ് കാര്യങ്ങളും മൈൻഡിൽ വരും. കിട്ടുമില്ല എന്നുള്ള തോട്ടൊക്കെ ആദ്യം ഉണ്ടാവും. അത് മാറ്റിയെടുക്കണം. ഡെയിലി ക്വസ്റ്റ്യൻ വർക്കൗട്ടിൽ നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരും. മനസ്സിലായില്ലേ? ആദ്യം വിചാരിക്കും, അയ്യോ ഇമ്പ്രൂവ്മെന്റ് ഇല്ലല്ലോ എന്ന് തോന്നും. ഞാൻ പറഞ്ഞ മനസ്സിലായ? ആദ്യമൊന്നും ഇമ്പ്രൂവ്മെന്റ് ഇല്ലല്ലോ എന്നൊക്കെ ആദ്യം തോന്നും. അതൊക്കെ മാറും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ ജോലിയുള്ള ആൾക്കാർ പഠനത്തെക്കുറിച്ച് വിഷമിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ രീതിയിൽ ടൈം ഒന്ന് മാനേജ് ചെയ്ത് നോക്കുക. നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സെറ്റാവും. ക്ലിയർ ആണല്ലോ? ശരി. അപ്പം ആ വിളിച്ച പയ്യൻ്റെ അടുത്ത് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, അവൻ ഓക്കെ ആണെന്ന് ഓക്കെ ആണെന്നും ജോലി വാങ്ങിയിട്ട് എന്നെ വിളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൽ അവൻ നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ്റെ ജോലി സമയം വെച്ചിട്ട് നമ്മുടെ ക്ലാസ് ടൈമിങ് വെച്ചിട്ട് അവനെ നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു അത് ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു ക്ലാസ് എടുക്കുക, പഠിക്കുക. ഓക്കെ, ക്ലിയർ ആണേ? സെറ്റല്ലേ പറഞ്ഞ കാര്യങ്ങളൊക്കെ? ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. ആ പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ക്ലാസ്സിന് ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മുടെ ചാനലും ഉണ്ട്. നിങ്ങൾ ആ പ്ലേലിസ്റ്റുകൾ നോക്കിയാൽ L D C, L G S, C P നമ്മുടെ കിടപ്പുണ്ട് കേട്ടോ. അത് കണ്ട് പഠിക്കുക. അതും സമയം കിട്ടിയാൽ അതുകൂടെ കണ്ട് പഠിക്കുക കേട്ടോ. ഓക്കെ.